മലയാളികളുടെ പ്രിയപ്പെട്ട വാനമ്പാടി KS ചിത്രയുടെ ജീവിതത്തിലെ ഒരു അസുലഭ ദിവസമാണ്. തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, എന്നാൽ എന്നും ഓർമ്മിച്ചിരിക്കുന്ന തൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന ഒരു അനുഗ്രഹ സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അവതാരകയും നടിയുമായ ranjini haridas ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറയുന്നത്. രഞ്ജിനിയും ചിത്രയും ഐഡിയ സ്റ്റാർ സിംഗറിന്റെ കാലം മുതൽ കാത്തു സൂക്ഷിക്കുന്ന സൗഹൃദമാണ്. ഇതിലൂടെ രഞ്ജിനിക്ക് അറിയുന്ന കാര്യമാണ് രഞ്ജിനി ഇപ്പോൾ തുറന്നു പറയുന്നത്. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ചിത്രയുടെ വിവാഹ വാർഷികമാണ്. വിവാഹ വാർഷിക ദിനത്തിൽ ഇപ്പോൾ ചിത്രയ്ക്ക് വേണ്ടി സമ്മാനങ്ങൾ അറിയിച്ചെത്തുകയാണ് നിരവധി പേർ. അക്കൂട്ടത്തിലാണ് രഞ്ജിനി കൂടി ഈ വിശേഷം അറിയുന്നത്. കാരണം രഞ്ജിനി പങ്കുവെക്കുമ്പോൾ അത് അത്രയും അടുപ്പമുള്ള ഒരു വിഷായി മാറുന്നു എന്ന് പറയാം. ഒരു ആഘോഷവുമില്ലാതെ മറ്റൊരു ആനിവേഴ്സറി കൂടി ഈ ദമ്പതികൾക്ക് കടന്നു പോവുകയാണ്. ഇവരുടെ മകളുടെ മരണങ്ങൾക്ക് ശേഷം ഇവർ ഒന്നും അങ്ങനെ ആഘോഷിക്കാറില്ല, ഒരാഘോഷങ്ങൾക്കും പങ്കെടുക്കാറുമില്ല ചിത്ര. അതുകൊണ്ട് തന്നെ ചിത്രയുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ഓർമ്മയുള്ളതാക്കണമെന്നാണ് രഞ്ജിനിയുടെ അഭിപ്രായം പോലും. രഞ്ജിനി പറയുന്നതും ഇതേ കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുന്നത്. ആശംസാ പ്രവാഹമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കേരളത്തിലെ വാനമ്പാടിയുടെ അടുത്തെത്തി ദമ്പതികൾക്ക് ആശംസകൾ അറിയിക്കാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുവെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ രഞ്ജിനിക്ക് ആശംസകൾ അറിയിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ഇവരുടെ വിശേഷങ്ങൾ. ഇത്രയും വർഷം ചിത്രയുടെ കൈവിടാതെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ചിത്രയോടൊപ്പം നിന്ന ചിത്രയുടെ പ്രിയപ്പെട്ട ഭർത്താവുമായിട്ടുള്ള ജീവിതം തന്നെയാണ് ഏറ്റവും കൂടുതൽ സമ്മാനം. ആ സമ്മാനത്തിനാണ് ഇപ്പോൾ ഇത്രയും ഒരു വിശേഷ വാർത്തയായിരിക്കുന്നത്. 37 വർഷമാണ് ഇവർ ഒരുമിച്ച് ജീവിച്ചിരിക്കുന്നത്. രണ്ടു പേർക്കും വലിയൊരു ആനിവേഴ്സറി വിഷ് എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രയും ഭർത്താവിനെയും രഞ്ജിനി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. രഞ്ജിനിയാണ് ഇവരുടെ ആനിവേഴ്സറി വിശേഷം പ്രേക്ഷകരെ ആദ്യം അറിയിച്ചത്. രഞ്ജിനി അറിയിച്ചതോടെയാണ് പ്രേക്ഷകർ അറിഞ്ഞതും ആശംസകൾ അറിയിക്കാൻ തുടങ്ങിയതും. ഇവർ രണ്ടുപേരും ഭാഗ്യവതിയും ഭാഗ്യവാനുമാണ്. അതെത്രമാത്രം പറഞ്ഞാലും മനസ്സിലാകില്ല. ദൈവം അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ചിലപ്പോൾ ആ മകളെ കുറച്ചുകൂടി നന്നായി നോക്കാനായിരിക്കും ദൈവം അടുത്തേക്ക് വിളിച്ചത് പോലും. അത്രയേറെ ഇവർ നന്നായി നോക്കിയത് കൊണ്ടാണ് ആ കുഞ്ഞിനെ അത്രയും നാൾ ഇവരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചതും. ആ മകളുടെ വേദന ഇപ്പോഴും ഈ ദമ്പതികൾക്കുണ്ട്. അവർക്ക് അത് വിഷമം തന്നെയാണ്, ഒരിക്കലും മറക്കാനാവാത്ത വിഷമം എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ രഞ്ജിനിയുടെ പോസ്റ്റിന് പിന്നാലെ അറിയിച്ചു വരുന്നത്. ഇതോടൊപ്പം തന്നെ നിരവധി പേർ ആശംസകൾ അറിയിക്കാൻ മറന്നുപോയി എന്നും പറയുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ ആനിവേഴ്സറി ആണെന്ന് ഞങ്ങൾ ഓർത്തിരുന്നു, എന്നാൽ ആശംസകൾ അറിയിക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരൊക്കെ തന്നെയും എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇവരെല്ലാവരും ആശംസകൾ അറിയിക്കുന്നത്. എല്ലാവർക്കും നന്ദി അറിയിച്ച് ചിത്രയും ഭർത്താവും ഉടൻ തന്നെയും എത്തുന്നുണ്ട്. നിമിഷങ്ങൾ കൊണ്ടാണ് ഇവരുടെ ആനിവേഴ്സറി ആണെന്നുള്ള വിശേഷം എല്ലാവരും അറിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.